സാമ്പത്തിക സുസ്ഥിരത എന്നുള്ളത് അതിപ്രധാനമായൊരു കാര്യമാണ്. പണമുണ്ടാക്കിയാൽ മാത്രം പോരാ, അത് സുസ്ഥിരമാക്കാൻ കൂടി പരിശ്രമിക്കണം. എങ്ങനെ ഒരു വ്യക്തിക്ക് സാമ്പത്തിക സുസ്ഥിരത നേടിയെടുക്കാം?
അടിയന്തര ഘട്ടങ്ങളിൽ അത്യാവശ്യത്തിനുള്ള പണം കണ്ടെത്തുന്നതിലെ വെല്ലുവിളിയാണ് പലരും നേരിടുന്ന പ്രധാന വെല്ലുവിളി. അതിനാൽ 6 മുതൽ 12 മാസത്തേക്ക് ആവശ്യമായ വീട്ടുചെലവിന് തുല്യമായ തുക ഒരു എമർജൻസി ഫണ്ടായി സ്വരൂപിക്കണം. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുക, ജോലി നഷ്ടമാകുക പോലെയുള്ള അടിയന്തര ഘട്ടങ്ങളിലെ വിനിയോഗത്തിന് വേണ്ടി മാത്രമേ ഈ തുക ഉപയോഗപ്പെടുത്താവൂ. എമർജൻസി ഫണ്ട് എന്ന നിലയിൽ സ്വരൂപിച്ച തുക ഉയർന്ന വിശ്വാസ്യതയുള്ള ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കാം. 3 വർഷത്തിന് മുകളിൽ ഈ പണം ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൽ കിടക്കുന്നുണ്ടെങ്കിൽ ബാങ്ക് നിക്ഷേപത്തേക്കാൾ കൂടുതൽ നികുതി ആനുകൂല്യവും ലഭ്യമാകും. അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ചികിത്സാ ചെലവുകൾ കാരണം കുടുംബത്തിന്റെ ആരോഗ്യ പരിരക്ഷയ്ക്ക് യോജിച്ചതും പര്യാപ്തവുമായ ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ഇന്നത്തെ അനിവാര്യതയാണ്. പൊതുവിൽ കരുതപ്പെടുന്ന പ്രായോഗിക മാതൃക അനുസരിച്ച് വാർഷിക വരുമാനത്തിന്റെ 40 ശതമാനമെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് കവറേജായി വേണം. അതേസമയം ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷയ്ക്കായി മികച്ച ടേം പ്ലാൻ തിരഞ്ഞെടുക്കുക. വാർഷിക വരുമാനത്തിന്റെ 10 മടങ്ങിലധികമായിരിക്കണം ടേം പ്ലാനിന്റെ കവറേജായി വേണ്ടത്. പലിശ നിരക്ക് കുത്തനെ ഉയരുന്ന പശ്ചാത്തലത്തിൽ കഴിയുമെങ്കിൽ വായ്പ നേരത്തെ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുന്നത്, പ്രത്യേകിച്ചും ദീർഘകാലയളവിലേക്ക് എടുത്തത്, പലിശഭാരം കുറയ്ക്കാൻ സഹായിക്കും. അതേസമയം സമീപകാലത്ത് വായ്പ എടുത്തവരിൽ പലിശ വർദ്ധിച്ചത് കാരണം ഇഎംഐ അടയ്ക്കുന്നതിന് സാമ്പത്തിക ഞെരുക്കം നേരിടുന്നവർ തിരിച്ചടവിന്റെ കാലയളവ് ദീർഘിപ്പിക്കുന്നതാകും ഉചിതം. എന്നിരുന്നാലും നിർണായക സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കായി ഇതിനകം തുടങ്ങിവച്ചിട്ടുള്ള നിക്ഷേപ പദ്ധതികൾ പിൻവലിക്കുകയും ചെയ്യരുത്. 750 നിലവാരത്തിന് മുകളിലുള്ള ക്രെഡിറ്റ് സ്കോർ മുഖേന മികച്ച വായ്പ ഇടപാടിനും ക്രെഡിറ്റ് കാർഡിനുമുള്ള അവസരം ലഭിക്കും. എടുത്തിട്ടുള്ള വായ്പകളുടെ പ്രതിമാസ തിരിച്ചടവ് മുടങ്ങാതെ നോക്കണം. ഇതിനാവശ്യമായ തുക ബാങ്ക് അക്കൗണ്ടിൽ എപ്പോഴും നിലനിർത്താൻ ശ്രദ്ധിക്കണം. നിർദ്ദിഷ്ട തീയതിയിൽ തിരിച്ചടവ് മുടങ്ങിയാൽ ബാങ്കുകൾ ക്രെഡിറ്റ് ബ്യൂറോയിൽ അറിയിക്കും. അതുപോലെ വർഷം ഒരു തവണയെങ്കിലും ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കുന്നതും നല്ലതാണ്. ഇതിലൂടെ ഏതെങ്കിലും തെറ്റായ വിവരം ചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് ബ്യൂറോയുടെ ശ്രദ്ധയിൽ വിഷയം കൊണ്ടുവരാനും തെറ്റ് തിരുത്താനും സാധിക്കും.